നമ്മളുടെ മനസ്സിൻ്റെ പ്രധാനപ്പെട്ട ജോലി എന്താണെന്നറിയോ? ആഗ്രഹങ്ങൾ നിർമ്മിക്കുക എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആഗ്രഹങ്ങൾ വേണം. ഇച്ഛയാണ് ഒരു മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്ന ശക്തി. അതുകൊണ്ടാണ് നമ്മൾ ഇച്ഛയെ ഇച്ഛാശക്തി എന്ന് പറയുന്നത്. ഇച്ഛ ഒരു ശക്തിയാണ്. ഇച്ഛ അതാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ശക്തി. എന്നാൽ ഒരു മനുഷ്യനെ തളർത്തുന്ന ശക്തിയും ഇച്ഛയാണ്. ഇച്ഛകൾ, ആഗ്രഹങ്ങൾ നമ്മളുടെ മനസ്സിൽ ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയൊന്നും നമ്മുടെ ജീവിതമായി മാറുന്നില്ല എന്നും കൂടെ ഉള്ള സത്യം നമ്മൾ ബോധ്യപ്പെടുകയും എന്നാൽ മനസ്സ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കൽ നിർത്താതിരിക്കുകയും ചെയ്യുമ്പോൾ ഇച്ഛ ഇച്ഛാഭംഗമായി മാറും. ഇച്ഛാഭംഗം നമുക്ക് വിഷമമുണ്ടാക്കും. വിഷമം നമ്മളെ നിഷ്ക്രിയരാക്കും. അങ്ങനെ അങ്ങനെ നമ്മുടെ ജീവിതത്തെ അത് നശിപ്പിക്കുകയും ചെയ്യും. ഇച്ഛ എന്ന ഒരേ സാധനം തന്നെ നമ്മളെ രക്ഷപ്പെടുത്തുന്ന സാധനമായി മാറും, നമ്മളെ തകർക്കുന്ന സാധനമായിട്ട് മാറും. മനസ്സിൻ്റെ ഡ്യൂട്ടിയാണ് ഇച്ഛയുണ്ടാക്കൽ. ബുദ്ധിയുടെ ജോലിയാണ് മനസ്സുണ്ടാക്കുന്ന ഇച്ഛകളെ, ആഗ്രഹങ്ങളെ കൃത്യമായി സോർട്ട് ഔട്ട് ചെയ്ത് അതിൻ്റെ പ്രാക്ടിക്കാലിറ്റി ടെസ്റ്റുകളൊക്കെ നടത്തി അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ മെത്തേഡുകളെ റിസർച്ച് ചെയ്ത് അതിൻ്റെ റിസൾട്ടുകളെ ഭാവന ചെയ്ത് ആ ഇച്ഛ നടപ്പിലാക്കുവാൻ വേണ്ട കഷ്ടപ്പാടുകൾക്ക് വേണ്ടി മുൻകരുതലുകളെടുത്ത് ആ ഇച്ഛയിലൂടെ നമ്മളെ സഞ്ചരിപ്പിക്കുക എന്നത് അത് ബുദ്ധിയുടെ ജോലിയാണ്. അപ്പോൾ വേണ്ടത്ര ബുദ്ധിയില്ലാത്ത ഒരാൾ ഇച്ഛ ഉണ്ടാക്കി എങ്ങനെ ഉണ്ടാവും? എങ്ങനെ ഉണ്ടാവും അല്ലേ? വട്ടാവാൻ വേറെ എവിടെയെങ്കിലും പോകണോ? ഇച്ഛകൾ നിർമ്മിക്കുന്ന ഒരു വ്യക്തി മനോനില തെറ്റാതെ ഇരിക്കണമെങ്കിൽ ഒരു സൈഡിൽ ഇച്ഛകൾ ഉണ്ടാക്കാനും അറിയണം, മറു സൈഡിൽ ബുദ്ധി കൊണ്ട് അതിനെ എക്സിക്യൂട്ട് ചെയ്യാനും അറിയണം. നമ്മുടെ ഇമോഷണൽ ബ്രെയിനാണ് ഇച്ഛകൾ ഉണ്ടാക്കുന്നത്. അതായത് അതിനെയാണ് നമ്മൾ മനസ്സെന്ന് പറയുന്നത്. നമ്മുടെ എക്സിക്യൂട്ടീവ് ബ്രെയിൻ അഥവാ നമ്മുടെ ഇൻ്റലക്റ്റ്, അതാണ് ഇച്ഛകളെ നേടിയെടുക്കുന്നത്, യാഥാർത്ഥ്യമാക്കുന്നത്. അപ്പോൾ ഇച്ഛകളെ നമ്മൾക്ക് പലതരത്തിൽ കാറ്റഗറി ചെയ്യാൻ പറ്റും. ഇംഗ്ലീഷിൽ തന്നെ കുറേ വാക്കുകളുണ്ട്. Number one, desire, desire. Number two, wish. Number three, want. Number four, need. Number five, greed. ഇങ്ങനെ ഇങ്ങനെ പോകുന്നത്. നമ്മൾ ചില സമയത്ത് I wish to do this എന്ന് പറയും അല്ലേ? ചില സമയത്ത് I want that എന്ന് പറയും. അപ്പോൾ ഓരോ സന്ദർഭങ്ങളിൽ നമ്മൾ ഈ വാക്കുകളുടെ അറിവോട് കൂടിയാണ് അത് ഉപയോഗിക്കുന്നതെന്നുള്ളതൊന്നും അറിയില്ല. പക്ഷെ എന്നാലും നമ്മൾക്ക് പല സാധനങ്ങളുണ്ട്, അത് ഉറപ്പാണ്.
ഇതിൽ ഈ നീഡ് എന്ന് പറയുന്ന കാര്യം അത് നമ്മുടെ സർവൈവലായിട്ട് ബന്ധപ്പെട്ടതാണ്. നീഡ് സർവൈവലായിട്ട് ബന്ധപ്പെട്ടത്. ഒരു മനുഷ്യന് ജീവിച്ചു പോകാൻ അനിവാര്യമായിട്ടുള്ള അദ്ദേഹത്തിന് വേണ്ട ഫിസിക്കലായിട്ടുള്ള അല്ലെങ്കിൽ സൈക്കോളജിക്കലായിട്ടുള്ള സോഷ്യലായിട്ടുള്ള ആവശ്യങ്ങൾ, അവകാശങ്ങൾ, ആവശ്യങ്ങൾ, അതിനൊക്കെ നമ്മൾ നീഡ് എന്ന് പറയുന്നത്. അതില്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ട് എന്താണോ അത് അതിനെയാണ് നമ്മൾ നീഡ് എന്ന് പറയുന്നത്. ആവശ്യമുള്ള ഒന്നിനു വേണ്ടിയുള്ള ആഗ്രഹം, ഒരു മനുഷ്യൻ ജീവിച്ചു പോകാൻ അത്യാവശ്യമായിരിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടിയുള്ള ആഗ്രഹത്തെയാണ് നമ്മൾ നീഡ് എന്ന് പറയുന്നത്. എന്നാലൊരു വ്യക്തി അല്ലെങ്കിലും ജീവിച്ചു പോവും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ചില കാര്യങ്ങൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്ററായി ജീവിക്കാൻ പറ്റും. അങ്ങനെയുള്ളതിനെ നമ്മൾ വാണ്ട് എന്ന് പറയും. വാണ്ട്. കുറച്ചുകൂടെ അബ്സ്ട്രാക്റ്റ് ആയതാണ് വിഷ്. എന്ന് വെച്ചാൽ ചുമ്മാ ആഗ്രഹിച്ച അഥവാ കിട്ടിയാലോ, കിട്ടിയാൽ കൊള്ളാം, വലിയ പ്രയത്നമൊന്നും ഇടാൻ വയ്യ. അവിടെയാണ് വിഷ് എന്ന സാധനം വർക്ക് ചെയ്യുന്നത്. കുറച്ചുകൂടെ അബ്സ്ട്രാക്റ്റ് ആണ്, അതിന് കൃത്യമായ നടപടിക്രമങ്ങളെക്കുറിച്ചിട്ടൊന്നും ബോധമില്ല, ആഗ്രഹിച്ചിട്ടുണ്ട് അത്ര. ഇങ്ങനത്തെ ആഗ്രഹങ്ങളുണ്ട്. പിന്നെ ഗ്രീഡ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളൊരു കാര്യം ഒട്ടും നമ്മുടെ ജീവിതത്തിന് വേണ്ടാഞ്ഞിട്ട് പോലും ആവശ്യത്തിന് എന്തൊക്കെയോ ഉണ്ടായിട്ടും അടുത്തത് വീണ്ടും വേണം വേണമെന്ന് തോന്നിക്കൊണ്ടിരിക്കുക, അത് അറ്റമില്ലാത്തൊരു ചെയിനാണ് ഗ്രീഡ് എന്ന് പറയുന്നത്. അതൊരു തരം അഡിക്ഷനാണ്. എന്തിനോട് ഗ്രീഡ് ഉണ്ടായാലും അത് അഡിക്ഷനാണ്. ഇങ്ങനെ പലതരം ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സ് സൃഷ്ടിക്കും. ഈ ആഗ്രഹങ്ങളെ ഇത് ഏത് കാറ്റഗറി ആണെന്നുള്ളത് സോർട്ട് ഔട്ട് ചെയ്യൽ തന്നെ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ജോലിയാണ്. എൻ്റെ മനസ്സ് സൃഷ്ടിക്കുന്നത് നീഡാണോ, ഗ്രീഡാണോ, വാണ്ടാണോ, വിഷാണോ, എന്താണ് എൻ്റെ മനസ്സുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ ഐഡൻറ്റിഫൈ ചെയ്യൽ ഒരു ബുദ്ധിയാണ്. അതിലേ നമ്മൾ ബുദ്ധി ഉപയോഗിക്കുന്നില്ലെങ്കിൽ നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾക്ക് ചിലപ്പോൾ ഒരു വിഷിനെ ഒരു നീഡായിട്ട് തോന്നുന്നുണ്ടോ, എന്താ ചെയ്യുക? That is a wish, but നമുക്കത് നീഡായിട്ടാണ് തോന്നുന്നത്. നീഡ് എന്താണെന്നുള്ളത് നമുക്ക് ആദ്യം ബോധ്യപ്പെടണ്ടേ? ഇപ്പോൾ നമ്മളുടെ സർവൈവൽ നീഡുകൾ എന്ന് പറയും. വെള്ളം കുടിക്കണം, ഭക്ഷണം കഴിക്കണം, വിശപ്പ് മാറാൻ, താമസിക്കാനൊരു വീട് വേണം, വസ്ത്രം വേണം, ഇതൊക്കെ നീഡുകളാണ്, ഫിസിക്കൽ നീഡുകൾ. ഇതുപോലെ സൈക്കോളജിക്കൽ നീഡുകളുണ്ട്. നീഡുകളിൽ പെടാത്ത ഒന്നിനെ നമ്മൾ നീഡാണെന്ന് വിചാരിച്ചാൽ തന്നെ തെറ്റിപ്പോയി അവിടെ. അത് വിഷ് ആണ് അല്ലെങ്കിൽ വാണ്ടാണ്. നീഡ് എന്നുള്ളത് നമ്മൾക്ക് ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വിഷ് അല്ലെങ്കിൽ വാണ്ട് എന്നുള്ളത് കിട്ടിയാൽ കൊള്ളാം. ഈ കിട്ടിയാൽ കൊള്ളാം എന്നുള്ളത് കിട്ടിയേ പറ്റൂ എന്ന രീതിയിലേക്ക് ചിന്തിക്കാൻ പാടില്ല. കിട്ടിയാൽ കൊള്ളാം എന്നുള്ളതിനെ നമ്മൾ ഒരിക്കലും കിട്ടിയേ പറ്റൂ എന്നുള്ള രീതിയിലാക്കാൻ പാടില്ല. നമ്മൾ ഡിസ്റ്റർബ് ആകാൻ തുടങ്ങും. അപ്പോൾ അവിടെ ഒരു സോർട്ട് ഔട്ടിംഗ് ഉണ്ട്. നമ്മുടെ മനസ്സ് എന്താ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നുള്ളത്, മനസ്സിനെ മനസ്സിലാക്കാനുള്ള ശ്രമത്തിൻ്റെ ഒന്നാം ഭാഗമാണ്.
അതിനുശേഷമാണ് അതിനെ എക്സിക്യൂട്ടീവ് ബ്രെയിനിന് കൈമാറുന്നത്. നമ്മുടെ മനസ്സിൽ ചില ആഗ്രഹങ്ങളുണ്ടാകുന്നു. ആ ആഗ്രഹങ്ങൾ മനസ്സിൽ തന്നെ ഇട്ട് നമ്മൾ പെരുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആഗ്രഹങ്ങളിങ്ങനെ മൂപ്പിച്ച് മൂപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ബട്ട് അതിൻ്റെ എക്സിക്യൂഷൻ സൈഡിൽ നമ്മൾ പ്രാക്ടിക്കൽ ലൈഫുമായി ബന്ധപ്പെടുത്തിയിട്ട് ചിന്തിക്കുന്നില്ല, അതിനെ പ്ലാനിങ് ചെയ്യുന്നില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഈ ആഗ്രഹങ്ങൾ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്ന പോയിന്റിലേക്ക് പോകും. എന്താ കാരണം എന്നറിയോ? നമ്മുടെ മനസ്സിന് എന്തും ആഗ്രഹിക്കാം. അതിനിങ്ങനെ ഇന്നതേ ആഗ്രഹിക്കാൻ പാടുള്ളൂ എന്നൊന്നും അറിയില്ല കേട്ടോ. മനസ്സിന് കണ്ടതൊക്കെ കയറി ആഗ്രഹിക്കാൻ തോന്നും. അതിന് കുറച്ച് നല്ല സുഖം തോന്നുന്നു കിട്ടിക്കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ കയറി ആഗ്രഹിച്ചോളെ. അതൊരു മനുഷ്യനെ ആകാം, ഒരു സ്ഥാനമാകാം, വസ്തുവാകാം, വ്യക്തിയാകാം, പിന്നെ പണമാകാം, ജോലിയാകാം. വലിയ വലിയ ആഗ്രഹങ്ങളുണ്ടാക്കാം, ചെറിയ ചെറിയ ആഗ്രഹങ്ങളുണ്ടാക്കാം. മനസ്സ് ആഗ്രഹിക്കുന്നതിന് പ്രത്യേകിച്ച് ലോജിക്കൊന്നുമില്ല. അതിനെന്ത് വേണം തോന്നി അതൊക്കെ ആഗ്രഹിച്ചോളെ. മനസ്സ് ഇങ്ങനെ ആഗ്രഹങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്ന ഒരു മിഷണറി ആണെന്നുള്ള ബോധം നമുക്കുണ്ടായിരിക്കണം. മനസ്സിൽ ഒരു തോന്നലുണ്ടാവുക, എനിക്കിത് വേണം, എനിക്ക് ഇങ്ങനൊരു കാര്യം ആവശ്യമുണ്ട്. അപ്പം നമ്മൾക്ക് ആദ്യം ഉണ്ടായിരിക്കേണ്ട ബോധം മനസ്സിൻ്റെ പണിയേ അതാണ്. അത് നമുക്ക് മനസ്സിലാക്കണം. മനസ്സിൻ്റെ പണിയേ അതാണ്. അതിനെല്ലാത്തിനെയൊന്നും നമ്മൾ സീരിയസ് ആയി എടുക്കാൻ പോകരുത്. മനസ്സിനോട് പറയണം, നീ ചിന്തിക്കുന്ന എല്ലാം ഒന്നും നടപ്പിലാവാത്ത കാര്യങ്ങളാണ്, കാരണം നീ എന്തും കയറി ചിന്തിച്ചോളേ. ഇത് നമുക്ക് നല്ല ബോധം വേണം. ചില ആളുകൾക്ക് മനസ്സിൽ ഒരാഗ്രഹം ഉണ്ടായി കഴിഞ്ഞിട്ട് ആ ആഗ്രഹം നടപ്പിലാവാതെ ആവുന്ന സമയത്തുണ്ടാകുന്ന ഡിസ്റ്റർബൻസ് ഉണ്ടല്ലോ, അത് ജീവിതത്തിൽ ഒരിക്കലും നടക്കാത്തൊരാഗ്രഹമാണെന്ന് അയാൾക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ഡിസ്റ്റർബൻസ് തീർക്കാൻ വരാറുണ്ട് പലരും. അപ്പം ഞാൻ ഇങ്ങനെ പറയാറുണ്ട്, അതൊരാഗ്രഹമല്ലേ, മനസ്സ് വിവരമില്ലാതെ ഒരാഗ്രഹം ഉണ്ടാക്കിയിരിക്കുന്നു, അത് കിട്ടില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞാൽ ആഗ്രഹിക്കാതെ അങ്ങോട്ട് ഇരുന്നാൽ പോരെ, പ്രശ്നം കഴിഞ്ഞില്ലേ? നടക്കാത്ത കാര്യമാണെന്ന് വിചാരിച്ചാൽ ആ ആഗ്രഹത്തെ അങ്ങോട്ട് ഉപേക്ഷിച്ചാൽ പോരെ. മനസ്സ് ഒരാഗ്രഹത്തെ ഉൽപ്പാദിപ്പിച്ചാൽ പിന്നെ അത് നേടിയേ പറ്റൂ എന്ന് എന്തിനാ വാശി? മനസ്സുൽപ്പാദിപ്പിച്ച ആഗ്രഹം ജെന്യൂൻ അല്ലെങ്കിലോ, നമ്മളെ കൊണ്ട് പറ്റാത്തൊരു കാര്യം കയറി ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിലോ, അങ്ങനെ ഒരു പോസിബിലിറ്റിയേ ഇല്ലെങ്കിലോ? അപ്പോൾ മനസ്സിനെ നമ്മളൊരു വിവരമില്ലാത്ത പൈതലായിട്ട് കാണണം. അതിങ്ങനെ പലതും ആഗ്രഹിച്ചു കൂട്ടും. ആ ആഗ്രഹിച്ചതിനെ ഒരു ജെന്യൂൻ ആണോ എന്നുള്ളത് കണ്ടുപിടിക്കുവാനുള്ള ബുദ്ധിപൂർവമായ ഇടപെടൽ അതിൽ നടത്തണം. അല്ല എന്നുണ്ടെങ്കിൽ ഈ ആഗ്രഹങ്ങളുടെ കലവറ നിറഞ്ഞ് നമ്മൾ സഫക്കേഷനിലാവും. ആദ്യം ഈ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ എവിടെയെങ്കിലും എഴുതി വെച്ചോളൂ. ഈ ലോകത്തൊരു മനുഷ്യൻ്റെയും മനസ്സിൽ തോന്നുന്ന എല്ലാ ആഗ്രഹങ്ങളെയും മനസ്സിൽ തോന്നുന്ന എല്ലാ ചിന്തകളെയും പ്രാക്ടിക്കലാക്കാൻ പറ്റില്ല.
കാരണം imagination is more powerful than reality. Imagination അറ്റമില്ല, അതിന് എന്ത് വേണമെങ്കിലും കയറി ഇമാജിനേഷൻ ചെയ്യാൻ പറ്റും. അതിന് റിയാലിറ്റിയായിട്ട് ബന്ധമുണ്ടാവണമെന്നില്ല. അപ്പോൾ മനസ്സിങ്ങനെ ഉണ്ടാക്കുന്ന ഇമാജിനേഷനുകളെല്ലാം റിയൽ ലൈഫിൽ പോസിബിൾ ആണെന്ന് ചിന്തിക്കാതിരിക്കുക. സോ അവിടെ തന്നെ ഒരു സ്റ്റേജ്, നമ്മുടെ മനസ്സിൻ്റെ മാലിക്കാവുന്നതിൻ്റെ ഒരു stage, eliminate our own wish or wants. അതിനെ അവിടെ എലിമിനേറ്റ് ചെയ്യാൻ പറ്റണം. ആ എലിമിനേഷൻ റൗണ്ട് അറിയാത്തവരാണ് ഏറ്റവും കുടുങ്ങുന്നവർ. മനസ്സ് സൃഷ്ടിക്കുന്ന വ്യാമോഹങ്ങളെ അത് വ്യാമോഹങ്ങളാണെന്ന് തിരിച്ചറിയുന്നത്, ആ ഒരു വാക്ക് വളരെ ശ്രദ്ധിക്കണം. വ്യാമോഹം, വ്യാജമായ മോഹം. മനസ്സിങ്ങനെ ചൂണ്ടയെറിയുകയാണ്, അഥവാ കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടേ. ബട്ട് അതിനെ അത് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. That is not possible എന്ന് മനസ്സിനോട് സംസാരിക്കണം നമ്മളിരുന്നിട്ട്. മനസ്സേ, നീ ഇങ്ങനെ വികൃതികൾ കാണിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ, നടക്കാത്ത കാര്യമാണ് നീ ആഗ്രഹിച്ചിരിക്കുന്നത്, പോസിബിൾ അല്ല, നമ്മളുടെ ഇപ്പോഴത്തെ സോഷ്യൽ സ്ട്രക്ചറിൽ പോസിബിൾ അല്ല, നിൻ്റെ ഇപ്പോഴത്തെ ബുദ്ധിയും വൈഭവവും വെച്ച് പോസിബിൾ അല്ല. അങ്ങനെ പോസിബിൾ അല്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ അത് മനസ്സിനെ മനസ്സിലാക്കി കൊടുക്കണം. അല്ലെങ്കിൽ അത് ഇപ്പോൾ പോസിബിൾ അല്ല, ഇങ്ങനെയൊക്കെ. അവിടെയാണ് എലിമിനേഷൻ. എന്തുകൊണ്ട് പോസിബിൾ അല്ല എന്നുള്ളത് മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ്. അവിടെ ഒരു റീസണിങ് ഉണ്ട്, എന്തുകൊണ്ട് ഇത് ഇപ്പോൾ പോസിബിൾ അല്ല എന്നുള്ളത് സ്വന്തം മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം.